അപ്പോൾ ഈ ഒരൊറ്റ മെഷീൻ ഉണ്ടെങ്കിൽ ഇനി വീട്ടമ്മമാർക്ക് മുറ്റം തൂക്കുക എന്നുള്ള ജോലി അങ്ങ് കുറയാണ്.
ആവശ്യമില്ല, ചൂല ആവശ്യമില്ല.
മുറ്റം
ഇതാണ് നമ്മളുടെ പറഞ്ഞ നാലായിരത്തി ഇരുന്നൂറിൻ്റെ മറവെട്ടണം മെഷീനാണ്.
നേരത്തെ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടിരുന്നതാണ്.
ആ ആ ആ
അപ്പോൾ അതേ വിലയ്ക്ക് ഇവർ തരാമെന്ന് പറഞ്ഞ് ഏറ്റു.
ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ carwasher. മൂന്ന് മൂന്ന് വിധமாக സ്പ്രേ ചെയ്യാം മെഷീൻ. ഇതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കിട്ടും
ഒരു ലിറ്റർ എണ്ണയിൽ നമുക്ക് ഒരു മണിക്കൂർ
കിട്ടും. രണ്ടായിരത്തി തൊള്ളായിരം റുപ്യൻ്റെ ബ്രേക്കർ ഫൈവ് കെ ജിൻ്റെ രണ്ടും ചേർന്നിട്ട് നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ വരും വില വരുന്നുണ്ട്.
ആയിട്ട് കൊടുക്കും. ആ
നമ്മളിപ്പോൾ ഓഫറിൽ രണ്ട് എണ്ണൂർക്ക് കൊടുക്കും. മാർബിൾ പണിക്കാർക്ക് ആയിരത്തി മുന്നൂറ് റുപ്യക്ക് മാർബിൾ കട്ടുന്നുണ്ട്. drillingmachine നമ്മുടെ അടുത്ത് അഞ്ഞൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബാറ്ററി നമ്മുടെ അടുത്ത് ആയിരം റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് തൊട്ട് weldingmachine ഉണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഒരു നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഈ സമ്മാനം കൊടുക്കുക.
ഇത് സമ്മാനം കൊടുക്കും. അതെ,
ഹായ്, നമസ്കാരം ബ്രോ.
നമസ്കാരം.
നമ്മൾ ഓൺലൈനിലെക്കാളും പ്രൈസ് കുറച്ചിട്ട് ഇവിടെ പവർ ടൂൾസ് handtools എല്ലാം കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഓക്കെ,
നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട് എത്താനുള്ള കാരണം അതാ.
ആ
അതായത് നിങ്ങളുടെ ഷോപ്പിൽ ഓൺലൈനിലെക്കാളും നല്ല പ്രൈസ് കുറച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നതെന്ന് അറിഞ്ഞു.
അതെ,
ഇത് നമ്മുടെ ഷോപ്പ് എവിടെയാണ്? ഷോപ്പിൻ്റെ പേരെന്താണ്?
നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഫാൽക്കൺ ടൂൾസ് മാർട്ടാണ്. Palakkad K S R T C bus stand ഓപ്പോസിറ്റുള്ള മഞ്ഞക്കുളം പള്ളിയിൽ റൂബി റെക്സിന് ഓപ്പോസിറ്റിൽ നമ്മളെ കടയുണ്ട്.
Okay, Palakkad K S R T C bus സ്റ്റാൻഡിന് ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് മഞ്ഞക്കുളം പള്ളിയുണ്ട്.
അതെ, ആ
മഞ്ഞക്കുളം പള്ളിയിൽ നിന്ന് കുറച്ച് നൂറ് മീറ്റർ വന്നാൽ റൂബി റെക്സിൻ ഫർണിച്ചർ കട ഉണ്ടാവും.
ആ ആ
അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളുടെ കട Falcon tools mart.
Falcon tools mart.
അതെ,
അതെ, അത് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ,
ഫാൽക്കൺ ടൂൾസ് മാർട്ട് പാലക്കാടിന് അടിച്ചാൽ വരും.
വരും.
അതെ,
ഓക്കെ, ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഈ ഓൺലൈനിനെക്കാളും പ്രൈസിന് ഉള്ളതാണോ അതേ പറയുന്നതാണോ? ഓൺലൈനിനെക്കാളും പ്രൈസ്
അല്ല ഓൺലൈനോട് പ്രൈസ് നമ്മുടെ അടുത്ത് കുറവാണ്.
കുറവാണ്.
drillingmachine സ്റ്റാർട്ടിങ് അഞ്ഞൂറ്റമ്പത് റുപ്യ അതുണ്ട് സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
അഞ്ഞൂറ്റി എൺപത് രൂപ.
അഞ്ഞൂറ്റമ്പത് റുപ്യ കേരളത്തിൽ എവിടെയും കിട്ടില്ല.
ആ ഹാ ഹാ
അതേ കോയമ്പത്തൂർ അതേ വിലയ്ക്ക് പാലക്കാട്ടിലെ ഫാൽക്കൺ ടൂൾസ് മാർട്ടിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ,
ഇതെങ്ങനെയാണ് ഇത്രയും വില കുറച്ചിട്ട് ആൾക്കാരിലെത്തി?
നമ്മൾ ബൾക്ക് പർച്ചേസ് ചെയ്യുന്ന അതേ റേറ്റിൽ കസ്റ്റമർക്ക് നമ്മൾ ചെറിയ മാർജിനില്ല, ചെറിയ മാർജിനിൽ കടക്കാർക്ക് കൊടുക്കണം, അതേ റേറ്റിൽ കസ്റ്റമർക്ക് കൊടുക്കണം.
ആ കസ്റ്റമർ കൊടുക്കും.
അഞ്ഞൂറ്റമ്പത് റുപ്യക്ക് അതേ റേറ്റിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ടിങ് പവർ ടൂൾ സ്റ്റാർട്ടിങ് പറഞ്ഞത് അഞ്ഞൂറ്റി എൺപതാണ്.
അഞ്ഞൂറ്റമ്പത് റുപ്യ.
അപ്പോൾ handtools starting price എത്ര?
handtools നമ്മുടെ അടുത്ത് ഇത് ആറ് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആറ് രൂപ.
ആറ് റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഹാ കട്ടിങ് വീല് ആറ് രൂപയാണ് കട്ടിങ് വീല്.
இந்த കട്ടിങ് വീലെല്ലാം അടുത്ത് ആറ് റുപ്യ തന്നെ വരും. അതെ,
ഓക്കെ, നമ്മുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾ ഈ ഓൾ kerala ചെയ്യുന്നുണ്ടോ?
നമ്മ ഓൾ kerala അല്ല, ഓൾ ഇന്ത്യവും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ,
ആ, എങ്ങനെയാണ് ഡെലിവറിക്കുള്ള ക്രൈറ്റീരിയാസ് എങ്ങനെയാണ്? നമ്മൾ എന്ത് ചെയ്യണം?
കസ്റ്റമർ സാധനം ഓക്കെ പറഞ്ഞാൽ നമ്മൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു തരാം, അപ്പുറം അഡ്രസ്സ് അയച്ചു തരാം.
ആ ആ
ഓക്കെ, പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ സാധനം കയറ്റി വിടും.
സാധനം കയറ്റി വിടും,
ഇന്ന് വൈകുന്നേരം അയച്ചു വിട്ടാൽ നാളെ കിട്ടും. ഇതാ ഇതാ കൊറിയർ പോണ സാധനമാണ് ഇത്. ഇതെല്ലാം ഇതെല്ലാം കൊറിയർ പോകുന്നുണ്ട്. ഇതാ ഇത് വടക്കഞ്ചേരി പോകുന്നുണ്ട്, ഇത് തിരുവനന്തപുരം ഉണ്ട്, ഇത് വയനാട് പോകുന്നുണ്ട്, ഇതെല്ലാം വയനാട് എല്ലാം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അതെ,
ഇപ്പോൾ കസ്റ്റമേഴ്സ് ഇവിടെ വരേണ്ട ആവശ്യം കൂടിയില്ല.
ആവശ്യമില്ല,
ആ ഹാ ഇപ്പോൾ നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം ഓൾ kerala ചെയ്യുന്നു ചെയ്ത് കൊടുക്കാൻ കഴിയും, ചെയ്യുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്. അതെ,
ഓക്കെ, നമുക്ക് ഇവിടുത്തെ ഓരോ പ്രോഡക്റ്റുകളായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
പരിചയപ്പെടാം. നിങ്ങളുടെ വർക്ക് എന്ത് എന്ത് വർക്കാണോ അതനുസരിച്ച് നമ്മൾ ഇവിടെ ഇവിടെ സാധനം കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ
അതെ, അതായത് ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ആവശ്യം, നമ്മൾ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചുള്ള എല്ലാ പവർ ടൂൾസും നമ്മളിവിടെ ചെയ്യുന്നു.
ഇപ്പോൾ ഓരോ ഓരോരുത്തർ ചോദിച്ചിട്ട് ഒരു എണ്ണൂറ് റുപ്യേൻ്റെ കട്ടർ പറഞ്ഞാൽ എണ്ണൂറ് റുപ്യ കട്ടർ, ഓരോരുത്തർ ചോദിച്ചിട്ട് ഒരു ആയിരം റുപ്യേൻ്റെ കട്ടർ പറഞ്ഞാൽ ആയിരം റുപ്യേൻ്റെ കട്ടർ.
ആ
ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം റുപ്യേൻ്റെ car വാഷർ ചോദിച്ചാൽ രണ്ടായിരത്തി തൊള്ളായിരം റുപ്യക്ക് car വാഷർ ഉണ്ട്.
ഓ അങ്ങനെ ഈ car വാഷ് രണ്ടായിരത്തി തൊള്ളായിരം
രണ്ടായിരം രണ്ടായിരത്തി തൊള്ളായിരം റുപ്യ മാത്രം.
രണ്ടായിരത്തി തൊള്ളായിരം മാത്രം ഇത്.
അതെ, അതേ ഒരു അയ്യായിരം റുപ്യക്ക് car വാഷർ ചോദിച്ചാൽ അയ്യായിരം റുപ്യക്ക് car വാഷർ ഉണ്ട്.
ഓക്കെ, അതായത്
മൂന്നായിരത്തി മുന്നൂറുക്ക് car വാഷർ ചോദിച്ചാൽ മൂന്നായിരത്തി മുന്നൂറുക്ക് car വാഷർ ഉണ്ട്.
ഓക്കെ ഓക്കെ അതായത് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചാണ്.
അതെ,
ഇപ്പോൾ ഈ രണ്ടായിരത്തി തൊള്ളായിരം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വാറണ്ടി എങ്ങനെ എങ്ങനെ വരുന്നുണ്ട്?
സർവീസ് വാറണ്ടിയാണ്.
സർവീസ് വാറണ്ടി ഉണ്ട്.
ആ വൺ ഇയർ സർവീസ് വാറണ്ടിയോടെ വരും. ഇതാണ് നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി തൊള്ളായിരത്തിന്റെ car വാഷർ. മൂന്ന് മൂന്ന് വിധமாக സ്പ്രേ ചെയ്യാം മെഷീൻ. ഫ്ലാറ്റ് പോയിന്റ് ആയിട്ട് ഫുൾ, ഇത് ഫുൾ പോയിന്റ് ആണ്, ഇത് ഹാഫ് ഫ്ലാറ്റ്, ഇത് ഫുൾ ഫ്ലാറ്റ്. കാറും കഴുകുക, ചുമരുട്ടയിൽ എല്ലാം കഴുകുക ഇതിൽ. അടുത്ത് നമ്മൾ കുറച്ച് heavy duty model car washer, Singapore ബ്രാൻഡിന്റെ.
സിംഗപ്പൂർ ബ്രാൻഡ് അല്ലേ?
അതെ, സിംഗപ്പൂർ ബ്രാൻഡ്, ഡായൂരി പറഞ്ഞ ബ്രാൻഡാണ് ഇത്.
ആ ആ
സിംഗപ്പൂരിലെ മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ഓക്കെ, അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് കുറച്ച് ഹെവി ഡ്യൂട്ടിയാണ്. എന്താ പശുവുള്ള ആൾക്കാർ തൊഴുവുകൾ ക്ലീൻ ആക്കില്ലേ, കുറച്ച് ഹെവി ആയിട്ട്.
ഓക്കെ ഓക്കെ തൊഴുത്ത് തൊഴുത്ത് കഴുകാൻ.
അതെ, കുറച്ച് ഹെവി ആയിട്ട് ക്ലീൻ ആക്കണം.
ആ ഹാ ആ
ഇത് കമേഴ്ഷ്യൽ ഹെവി ആയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ്. നല്ല പ്രഷർ ഉണ്ടാവും. ഒരു രണ്ട് അവേഴ്സ്, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കണ്ടിന്യൂ ഉപയോഗിക്കാം.
ഓക്കെ, നമ്മൾ കണ്ടിന്യൂ ഉപയോഗിക്കാം.
അതെ,
നമുക്കിപ്പോൾ പായൽ കഴുകാനും ഇത് കഴുകാം.
അത് ചെയ്യാം. ചുമര് ടൈല് എല്ലാം കഴുകാം. അതെ,
ഓക്കെ ഓക്കെ അതിൻ്റെ പ്രൈസ് പറഞ്ഞത്
നാലായിരത്തി എണ്ണൂറ് രൂപ ഉള്ളൂ.
നാലായിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ.
എം ആർ പി നോക്കിയാൽ എം ആർ പി നിങ്ങൾക്ക് എട്ടായിരത്തി ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ.
ആ ഹാ എട്ട് നാലായിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു.
നമ്മൾ നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും. എണ്ണൂറ് രൂപയ്ക്ക്. അതെ, ഹെവി ഡ്യൂട്ടിയാണ് car wash.
ഓക്കെ,
Hand cutter IMAX ബ്രാൻഡിൻ്റെ ആണ്.
ഹൈമാക്സ് അല്ലേ?
അതെ, ഇതെടുത്താൽ നിങ്ങൾക്ക് ഒരു ആയിരത്തി അമ്പത് റുപ്യ വരും.
ആയിരത്തി അൻപത്.
അമ്പത് റുപ്യ.
ആ ഹാ ഹാ
എണ്ണൂറ് റുപ്യക്ക് വേണേൽ എണ്ണൂറ് റുപ്യക്ക് ഹാൻഡ് കട്ടർ ഉണ്ട്.
എണ്ണൂറ് രൂപയ്ക്കുണ്ട്.
അതെ അതെ, എണ്ണൂറ് റുപ്യക്ക് ഹാൻഡ് കട്ടർ ഉണ്ട്.
ഓക്കെ, ഈ കാണിക്കുന്നതിനെല്ലാം നമുക്ക് സർവീസ് വാറണ്ടി ഉള്ളതല്ലേ?
സർവീസ് വാറണ്ടിയാണ്.
സർവീസ് വാറണ്ടിയാണ്.
അതെ, അപ്പുറം പവർ ടെക്സ് ബ്രാൻഡ് വേണം, പവർ ടെക്സ് ഉണ്ട്, പവർ ടെക്സ് ഉണ്ട്.
ഓ, ബ്രാൻഡാണ് ഇത്, ബ്രാൻഡഡ്. ആ ഹാ
അപ്പുറം bosch ഉണ്ട്, Bosch നമ്മൾ ചെയ്യുന്നുണ്ട്.
bosch. ഇതിൻ്റെയൊക്കെ വാറണ്ടി നമ്മൾ ബ്രാൻഡഡ് ആകുമ്പോഴത്തേക്ക് വാറണ്ടി, കമ്പനി വാറണ്ടി.
ബോഷുക്ക് ആറ് മാസം ആറ് മാസത്തിന് ആർമേച്ചർ ഫീൽഡ് വാറണ്ടിയോട് കൊടുക്കുന്നു.
ആ ഹാ ഹാ ഹാ
അഞ്ഞൂറ്റമ്പത് റുപ്യ തന്നെ drillingmachine, അഞ്ഞൂറ്റമ്പത് റുപ്യ ഉള്ളൂ.
drillingmachine അഞ്ഞൂറ്റി അൻപത് രൂപ. ഓക്കെ, സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
അതെ, അടുത്ത് വന്ന് മാർബിളെല്ലാം പണിക്കാരുണ്ടല്ലോ, അവർ മാർബിൾ പണിക്കാർക്ക് ആയിരത്തി മുന്നൂറ് റുപ്യക്ക് മാർബിൾ കെട്ടുന്നുണ്ട്.
ആ ആ അതെ, ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറ്.
ആ ഹാ ഹാ
weldingmachine എടുത്താൽ രണ്ടായിരത്തി അറുന്നൂറ് തൊട്ട് weldingmachine ഉണ്ട്.
രണ്ടായിരത്തി അറുന്നൂറ് അല്ലേ?
അറുന്നൂറ്. കോയമ്പത്തൂരിൽ അതേ വിലയോ അതേ വിലയ്ക്ക് ഇവിടെ പാലക്കാട്ടിൽ കൊടുക്കും.
പാലക്കാടിലുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ വന്നാൽ മതി.
ആവശ്യമില്ല. അതെ, ഒരു വർഷം സർവീസ് ചെയ്യുന്നു, സർവീസ് ചെയ്ത് കൊടുക്കും.
ഇതിന് വാറണ്ടി എങ്ങനെയാണ് വരുന്നത്? ഒരു വർഷം സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ,
ഓക്കെ. പിന്നെ ഇതിൻ്റെ നമ്മളെ ആക്സസറീസ്, ഇതിൻ്റെ പാർട്സ് എല്ലാം പോയെന്ന് വെച്ചോ, അത് വാങ്ങാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
അത് നമ്മുടെ അടുത്ത് ഇവിടെ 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 നമ്മൾ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ തന്നെ സർവീസ് ചെയ്ത് കൊടുക്കുന്നു.
സർവീസ് ഉണ്ട്, എല്ലാമേ സ്പെയർ എ ടു സെറ്റ് എല്ലാ സ്പെയർ നമ്മുടെ അടുത്തുണ്ട്.
ആ സ്പെയർ എങ്ങനെയാണ് റേറ്റ്? മറ്റേ
നിങ്ങൾ പുറത്ത് ചെയ്ത് ആയിരം ആയിരത്തി അഞ്ഞൂറ് ആകണം പറഞ്ഞാൽ ഇവിടെ പാതി പൈസ തന്നെ ആവുള്ളൂ. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് റുപ്യ ആവുള്ളൂ.
ആ റേറ്റിന് നമുക്ക് പാർട്സുകൾ കൊടുക്കാനുണ്ട്, സ്പെയർ പാർട്സുകൾ കൊടുക്കാനുണ്ട്.
അതെ അതെ.
ആ ചേട്ടാ നമസ്കാരം.
ആ ആ പേര് ഹമീദ്.
ആ, പേര്? ഹമീദ്. ഇവിടുന്ന് സ്ഥിരം സാധനങ്ങൾ വാങ്ങുന്നതാണോ?
ആ വാങ്ങിക്കുന്നത് സാധാരണ
വാങ്ങിക്കുന്നതാണ്. ഈ മൈക്കൊന്ന് വെക്കാം, ഈ മൈക്കൊന്ന് വെച്ചോട്ടെ.
നേരത്തെ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്.
ആ ഹാ ഹാ
അപ്പോൾ അതേ വിലയ്ക്ക് ഇവർ തരാമെന്ന് പറഞ്ഞ് ഏറ്റു.
ആ അതെ, ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഓ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നോർമൽ തന്നെയാണ്. ആ ചെറിയ ബെനിഫിറ്റൊക്കെ തന്നെ അവരെടുക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് മാത്രം.
നോർമൽ തന്നെയാണ്. ആ ഹാ അറിയില്ല.
ബാക്കിയുള്ളവർ കാര്യം എനിക്കറിയില്ല, അത് പറയാൻ പാടില്ലല്ലോ അല്ലേ?
അത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ kerala ഒരേ ഓൺലൈനേക്കാളും പ്രൈസ് താഴ്ത്തി ആ സംശയമൊന്നുമില്ല.
ആ ഉണ്ട് ഉണ്ട്, അത് സംശയമൊന്നുമില്ല കാര്യത്തിൽ. ആ കോയമ്പത്തൂരിന് വെല്ലുവിളിക്കാനൊക്കെ സുമാർക്ക് ഇവിടെ ഇവരെത്തി എത്തിയിട്ടുണ്ട് ഇവർ.
എത്തിച്ച് കോയമ്പത്തൂർ അവർക്കൊരു ഷോപ്പുണ്ട്, അവിടുന്ന് കൊണ്ട് അവിടെ പോയിട്ടുണ്ട്.
ആ അറിയാം, ഞാൻ പോയിട്ടുണ്ട്. ആ
ആ ഹാ ഹാ അതേ പ്രൈസൊക്കെ തന്നെയാണല്ലോ ഇവിടെ?
ഓ അത് തന്നെ, വ്യത്യാസമൊന്നുമില്ല.
അത് തന്നെയാണ്. സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ?
ആ അത് നന്നായിരിക്കും. ഇവിടെ വന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോകാൻ തോന്നൂല, ഫ്രണ്ട്ഷിപ്പാവും.
പോകാൻ തോന്നില്ല. ആ അതാണല്ലേ.
പിന്നെ കടം തരാൻ തുടങ്ങും.
ആ ഹാ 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 ക്രെഡിറ്റ് ഉണ്ട് ഇപ്പോൾ ഇവിടെ?
ആ അത്ര മിടുക്കന്മാരാ. ഏ ഓ ഉണ്ട് ഉണ്ട്, ഞാൻ വാങ്ങിക്കില്ല.
ക്രെഡിറ്റ് വാങ്ങുന്നുണ്ട്, കടം വാങ്ങുന്നുണ്ട്. ആ ഹാ ഹാ
ആ എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യം, ഞാൻ വാങ്ങിക്കില്ല.
വാങ്ങുന്നില്ല.
ഇവർ നിർബന്ധിക്കേണ്ട, ഞാൻ വാങ്ങിക്കുന്നില്ല.
ആ ഹാ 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 ഇപ്പോൾ ഇവിടെ സർവീസും എല്ലാം പക്കയാണ്, പക്കയാണ്.
ഓ
സ്ഥലം പറഞ്ഞില്ല?
ചിറ്റൂര്.
ചിറ്റൂര്. പേര്?
ഹമീദ്.
ഹമീദ്.
ആ ശരി.
ഓക്കെ ശരി.
നെക്സ്റ്റ് നമ്മൾ ഹാൻഡ് കട്ടർ കാണാം. ഹാൻഡ് കട്ടർ നമ്മുടെ അടുത്ത് എണ്ണൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എണ്ണൂറ് തൊട്ടല്ലേ?
അതെ അതെ, അപ്പോൾ എണ്ണൂറ് റുപ്യ തന്നെ സ്റ്റാർട്ടിങ് പ്രൈസ്.
എണ്ണൂറിന് വരുന്ന ഇതാണല്ലേ? ആ
നിങ്ങൾക്ക് ഐമാക്സ് ബ്രാൻഡ് ഉണ്ട്, പവർടെക്സ് ബ്രാൻഡ് ഉണ്ട്, യൂറി ബ്രാൻഡ് ഉണ്ട്, bosch ബ്രാൻഡ് ഉണ്ട്, ഡയൂരി ബ്രാൻഡ് ഉണ്ട്, ഗോൾഡൻ ബ്ലഡ് ആണ് ഗോൾഡൻ ബ്ലഡ് ഉണ്ട്, കുറേ ബ്രാൻഡ് ഉണ്ട്. ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വെറൈറ്റിയിൽ ഹാൻഡ് കട്ടർ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഇത് വരുന്നത് പ്രൈസ് പറഞ്ഞത് എണ്ണൂറ് രൂപയാണ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് എണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്. അതെ, അത് വൺ ഇയർ സർവീസ് വാറണ്ടി കൊടുക്കും.
ഇതിന് സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ടോ? വൺ ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ, drillingmachine നമ്മുടെ അടുത്ത് അഞ്ഞൂറ്റമ്പത് റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അഞ്ഞൂറ്റി അൻപത്
അത് കുറേ ബ്രാൻഡ് ഉണ്ട്. ജി സി പവർ ഉണ്ട്, ഗോച്ചങ് ഉണ്ട്, ഡോങ്ചങ് ഉണ്ട്, എക്സ്ട്രാ പവർ ഉണ്ട്, പവർ ടെക്സ് ഉണ്ട്, യൂറി ഉണ്ട്, പവർ ഇൻകോ ഉണ്ട്, ടോട്ടൽ ഉണ്ട്, എല്ലാം കുറേ കമ്പനിയിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളെ കയ്യിരിക്കുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക്.
അഞ്ഞൂറ്റമ്പത് റുപ്യ തൊട്ട് നിങ്ങളുടെ വർക്ക് അനുസരിച്ച് അറുന്നൂറ് റുപ്യ വേണം, എഴുന്നൂറ് റുപ്യ വേണം, എട്ടുനൂറ് റുപ്യ വേണം, നമ്മൾ സാധനം കൊടുക്കാം
ഓക്കെ, അങ്ങനെ നമുക്ക് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ഇതും കൊടുക്കാൻ കഴിയും.
കൊടു കൊടുക്കാം. അതെ, അതിൽ ടെൻ എം എം ഉണ്ട്, സിക്സ് എം എം ഉണ്ട്, തേർട്ടീൻ എം ഉണ്ട്, കുറേ മോഡൽ ഉണ്ട് നമ്മുടെ.
ആ ഹാ ഹാ
മാർബിൾ കട്ടർ ആയിരത്തി മുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് തൊട്ട്.
ആയിരത്തി മുന്നൂറ് തൊട്ട്.
അത് നമ്മുടെ അടുത്ത് ഐമാക്സ് ബ്രാൻഡ് ഉണ്ട്, ഡയൂരി ബ്രാൻഡ് ഉണ്ട്, ഡോങ്ചെങ് ഉണ്ട്, കുമി ഉണ്ട്, bosch ഉണ്ട്, അൾട്രാ ഫാസ്റ്റ് ഉണ്ട്, കുറേ ഒരു നാൽപ്പത് അമ്പത് വെറൈറ്റിയിൽ രണ്ട് രണ്ട് മോഡലുണ്ട്, നാല് ഇഞ്ചുണ്ട്, അഞ്ച് ഇഞ്ചുണ്ട്, ഏഴ് ഇഞ്ചുണ്ട്, കുറേ മോഡലുണ്ട്. മാർബിൾ കട്ടർ സ്റ്റാർട്ടിങ് വന്നിട്ട് നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് രൂപ തൊട്ട് കൊടുക്കുന്നുണ്ട്.
ആയിരത്തി മുന്നൂറ് തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നു ചെയ്തുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇതിനെല്ലാം service warranty available ആണ്.
Service warranty
okay. മറ്റേ മുകളിലോട്ട് വരുന്ന ബ്രാൻഡുകളാകുമ്പോഴത്തേക്ക് നമുക്ക് മോട്ടോർ വാറ
അതനുസരിച്ച് വാറണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
റീപ്ലേസ്മെന്റ് വാറണ്ടി പറഞ്ഞാൽ കുമ്മിക്കുള്ള റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
ആ ഹാ ഹാ
സിക്സ് മന്ത് ആർമേച്ചർ ഫീൽഡോടെ വാറണ്ടി കൊടുക്കും.
വെൽഡിംഗ് മെഷീനാണല്ലേ?
വെൽഡിംഗ് മെഷീൻ നമ്മൾ രണ്ടായിരത്തി തൊള്ളായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ടായിരത്തി തൊള്ളായിരം.
തൊള്ളായിരം
ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം വീട്ടിലെ ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നതല്ലേ?
രണ്ടായിരത്തി തൊള്ളായിരം രൂപ ചെറിയ ചെറിയ വർക്ക് എല്ലാം ചെയ്യാം.
ആ, നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾ.
അടുത്ത് അതിൽ സിംഗിൾ ബോർഡ്, ത്രിപിൾ ബോർഡ് എല്ലാമേ ഉണ്ട്.
ആ ആ ഓക്കെ.
അതനുസരിച്ച് റേറ്റ് മാറും. അടുത്ത ബ്രാൻഡ് നമ്മളടുത്ത് ടോസ് വെൽഡ് ഉണ്ട്, ടോസ് വെൽഡ് ഉണ്ട്, റൈലാൻ ബ്രാൻഡിലുണ്ട്.
ആ, തോഷ് വെൽഡ്. ആ ആ ആ ആ
അടുത്ത് വന്ന് റാലി ഊഫ് ഉണ്ട്. റാലി ഊഫ് നമ്മൾ ഒരു വർഷം വാ ബോർഡുക്ക് വാറണ്ടിയോട് കൊടുക്കുന്നുണ്ട്.
ബോർഡുക്ക് ഒരു വർഷം വാറണ്ടി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറ വാറണ്ടി കൊടുക്കും. അതെ,
ഇപ്പോൾ ഈ കുഞ്ഞു മെഷീനൊക്കെ എത്ര വരുന്ന പ്രൈസ്?
കുഞ്ഞു മെഷീന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുന്നൂറ്.
അതെ,
ഇത് നമുക്ക് ഡൊമസ്റ്റിക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ്.
അത് ചെറിയ ചെറിയ വർക്ക്. അതിൽ കുറച്ച് നല്ല ക്വാളിറ്റിയാണ് രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
രണ്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ.
എന്ത് കംപ്ലൈൻ്റ് ആയാലും പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യാം.
ആ ഹാ ഹാ റെഡിയാക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിലും റെഡിയാക്കാം. അതെ,
ഇപ്പോൾ നിങ്ങൾ തന്നെ തേടി വരണമെന്നില്ല, നമ്മളവിടെ
അവിടെ നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾ എറണാകുളം പറഞ്ഞാൽ അവിടെ സർവീസ് ചെയ്യാം.
സർവീസ് ചെയ്യാം.
അതെ, weldingmachine കുറച്ച് ഹെവി ഡ്യൂട്ടി മോഡൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വരും.
ഓക്കെ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഹെവി ഡ്യൂട്ടി.
അത് കുറച്ച് കുറച്ച് ഹെവി ആയിട്ട് ഉപയോഗിക്കാം. അതെ,
അതെ, നമ്മൾ നേരത്തെ രണ്ടായിരത്തി തൊള്ളായിരം പറഞ്ഞത് ഒരു മൂവായിരത്തി അഞ്ഞൂറുണ്ടെങ്കിൽ
മൂവായിരത്തി അഞ്ഞൂറ് കുറച്ച് മൂവായിരത്തി അഞ്ഞൂറ് കൊടുത്തെടുത്ത് ഇനി കുറച്ച് ഹെവി ആയിട്ട് ഉപയോഗിക്കാം.
ഹെവി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാം.
അതെ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ വരും.
ഈ കാണുന്നത് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ആണല്ലേ? ഓക്കെ.
ബാറ്ററിയിൽ നമ്മുടെ ആയിരം റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരം രൂപ.
അത് രണ്ട് ബാറ്ററിയോടെ കൊടുക്കും.
രണ്ട് ബാറ്ററിയോട് കൂടി കൊടുക്കുന്നതാണ് ആയിരം രൂപ.
അതിൻ്റെ ചാർജറും നമ്മൾ കൊടുക്കും.
ആ ഹാ ഹാ
അത് കുറേ ബ്രാൻഡിലുണ്ട്. ടോയ്ലറ്റ് യൂരി ഉണ്ട്, ഗോച്ചങ് ഉണ്ട്, ഡോങ്ചങ് ഉണ്ട്, ഡാമിയാർ ഉണ്ട്, ബി എസ് സി പവർ ഉണ്ട്, പവർ ടഫ് ഉണ്ട്.
ഓക്കെ
ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റിയിലുണ്ട് ബാറ്ററി.
ഓക്കെ.
ஆனால் സ്റ്റാർട്ടിങ് പ്രൈസ് നിങ്ങൾക്ക് ആയിരം റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരം രൂപ.
അതെ,
ഇത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നമുക്ക് കൊമേഴ്ഷ്യലൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനെങ്കിൽ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യും പ്രൈസ്?
ഒരു ആയിരത്തി നാനൂറ് റുപ്യ വരും.
ആയിരത്തി നാനൂറുണ്ടെങ്കിൽ ഹാമറിങ് ഓപ്ഷനോട് കൂടി വരുന്ന ഇതിന് ആയിരത്തി നാനൂറാണ്.
ഹാമറിങ് ഓപ്ഷനോട് വരും. ആയിരത്തി നാനൂറ് റുപ്യ വരും.
ഇതപ്പോൾ അത്യാവശ്യം നമുക്ക് വലിയ വർക്കുകളൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ.
ചെയ്യാം. അതെ,
ഇത് എത്ര മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് നിൽക്കും?
കണ്ടിന്യൂ ഉപയോഗിച്ചാൽ ഒരു ടു അവേഴ്സ് ബാറ്ററി നിൽക്കും.
ടു അവേഴ്സ് നിൽക്കുന്നുണ്ട്.
അതെ,
ഓക്കെ.
മിഥുൻ.
മിഥുൻ, സ്ഥലം എവിടെയാ?
അതെ, ഇവിടെ പാലക്കാട് തന്നെ ടൗണ്.
പാല പാലക്കാടാണ്. ആ, ഇവിടെ ഇപ്പോൾ tools വാങ്ങാൻ വന്നതാണ്.
അതെ, ഒരു ഡ്രില്ലിങ് നോക്കാൻ വന്നതാണ്, drillingmachine.
Drilling machine drilling machine നോക്കാൻ വന്നതാണ്. ഇവിടുന്ന് സ്ഥിരം വാങ്ങുന്നതാണോ?
അതെ, കുറേ ആയിട്ട് വാങ്ങുന്നതാണ്.
കുറേയൊക്കെ വാങ്ങുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ പ്രൈസ് കാര്യങ്ങളെല്ലാം? അത്യാവശ്യം കുറവാണോ
ഇപ്പോൾ കോയമ്പത്തൂരത്തെ അതേ റേറ്റാണ്.
റേറ്റ്?
പിന്നെ ഇവരുടെ നല്ല സർവീസാണ്.
ആ,
പിന്നെ നമ്മളായിട്ടൊക്കെ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഒരു ട്രിപ്പ് നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ റെഗുലർ കസ്റ്റമറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. റെഗുലർ കസ്റ്റമർ ആണ് ഇപ്പോൾ.
അതെ,
നമുക്കിപ്പോൾ ഇത് ഇവിടുത്തെ പ്രൈസ് കാര്യങ്ങളെല്ലാം കുറവാണല്ലോ. നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് ആൾക്കാരുടെ ഇടയിൽ എത്തിക്കുന്നതിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം.
ചെയ്യാം.
കാരണം എന്തായാലും പാലക്കാട് ഈ റേറ്റിൽ വേറെ ആരും കൊടുക്കില്ല.
പാലക്കാട് ഈ റേറ്റിൽ വേറെ ആരും കൊടുക്കുന്നില്ല, ചേട്ടൻ അറിയാലോ, ഈ ഫീൽഡിൽ നിൽക്കുന്നതാണല്ലേ?
അതെ അതെ.
ഓക്കെ ഏട്ടാ, വളരെ ഉപകാരം.
ഒരു ഡ്രില്ല് മേടിച്ചാൽ ഒരു ഒരു ബാറ്ററി ഡ്രില്ല് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒരു ഡ്രില്ല് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ബാറ്ററി ഡ്രില്ല് ഫ്രീ ആയിട്ട് കൊടുക്കും.
അതെ, ഈ ഡ്രില്ല് മേടിച്ചാൽ പതിമൂന്ന് എം എം ഉള്ള ഈ ഡ്രില്ല് മേടിച്ചാൽ ഈ ഡ്രില്ല് നിങ്ങൾക്ക് മൂന്ന് അറുന്നൂറ് വരണം.
ആ മൂന്ന് അറുന്നൂറ്.
അതെ, മൂന്നായിരത്തി അറുന്നൂറ് റുപ്യ വരണം. അതിന് കൂടി നമ്മൾ ഒരു ബാറ്ററി ഡ്രില്ലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ബാറ്ററി ഡ്രില്ലും ഫ്രീ ആയിട്ട് കൊടുക്കും.
രണ്ടും ചേർന്നിട്ട് നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ വരും വില വരുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ ഓഫറിൽ രണ്ട് എണ്ണൂർക്ക് കൊടുക്കണം.
രണ്ട് എണ്ണൂറിന് കൊടുക്കുന്നുണ്ട്.
അതെ,
അത് സിംഗിളായിട്ട് വാങ്ങിക്കുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് വിലയുണ്ടെന്ന് പറഞ്ഞു.
മൂന്നായിരത്തി മുന്നൂറ് റുപ്യ വരുന്നു ഈ പതിമൂന്ന് എം എം ഡ്രില്ല്.
ആ ഹാ ഹാ
ഈ ഡ്രില്ല് വന്ന് രണ്ടായിരത്തി നാനൂറ് റുപ്യ വരുന്നു.
ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് അതിൽ
അതിൽ നമ്മൾ വില കൊടുത്തതിൽ രണ്ടായിരത്തി എണ്ണൂറ് റുപ്യക്ക് കൊടുക്കണേ. പുട്ടി മിക്സർ നമ്മുടെ അടുത്ത് ആയിരത്തി തൊള്ളായിരം റുപ്യ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തിന് പുട്ടി മിക്സർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊള്ളായിരം റുപ്യ തൊട്ട്. അതെ,
ഇത് നമുക്ക് അത്യാവശ്യം വർക്ക്.
അത്യാവശ്യം എല്ലാ വർക്കും ചെയ്യാം.
ആ
അല്ല ബ്രാൻഡഡ് വേണം ഐമാക്സ് ഉണ്ട്, ഗോച്ചങ് ഉണ്ട്, ഡോങ്ചങ് ഉണ്ട്, ഡയൂരി ഉണ്ട്, പവർടെക്സ് ഉണ്ട്.
ആ ആ പവർടെക്സ് ഉണ്ട്.
ഒരു പത്ത് പതിനഞ്ച് വെറൈറ്റിയിൽ അതും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് ഒന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
രണ്ടായിരം രൂപ, ഒന്ന് തൊള്ളായിരം,
അതെ, ഒന്ന് തൊള്ളായിരം, രണ്ടായിരം രൂപ തരണ്ട, ഒന്ന് തൊള്ളായിരം തന്നാൽ മതി.
ഒന്ന് തൊള്ളായിരത്തിന് നമുക്ക് പുട്ടി മിക്സർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ കൊടുക്കാം.
ഓക്കെ, വാക്യൂം ക്ലീനർ ആണല്ലേ?
അതെ അതെ, രണ്ട് എണ്ണൂറ് തൊട്ട് വാക്കം ക്ലീനർ കൊടുക്കുന്നുണ്ട്.
രണ്ട് എണ്ണൂറ്
രണ്ട് എണ്ണൂറ് കേരളത്തിൽ എവിടെയും കിട്ടില്ല. കോയമ്പത്തൂർ അതേ വിലക്ക് രണ്ടായിരത്തി എണ്ണൂറ് റുപ്യക്ക് വാക്കം ക്ലീനർ കൊടുക്കുന്നു. vacuum Wet and ഡ്രൈയോടെ കൊടുക്കുന്നു.
Vacuum cleaner. ആ വെറ്റ് ആൻഡ് ഡ്രൈ വരുന്നതാണ് ഇത്.
അതെ, അതിൽ കമേഴ്ഷ്യൽ യൂസ് ഉണ്ട്, നോർമൽ യൂസ് ഉണ്ട്. നമ്മുടെ തൗസൻഡ് വാട്ട്സ് നിങ്ങൾക്ക് വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ് റുപ്യ ഉള്ളൂ.
നോർമൽ യൂസ്. ഇത് തൗസൻഡ് വാട്ട്സ് ആണല്ലേ? രണ്ടായിരത്തി എണ്ണൂറ്.
അത് ടൂ തൗസൻഡ് വാട്ട്സ് ഉണ്ട്.
ആ ഹാ ഹാ
ടൂ തൗസൻഡ് വാട്ട്സിൽ വാക്കം ക്ലീനർ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ
അതിൻ്റെ പള്ളികൾ ക്ലീൻ ആക്കാണ്, മാള് ക്ലീൻ ആക്കാണ്, എല്ലാത്തിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ. ഇത് ഇതിപ്പോൾ നമ്മളെ വർക്ക്ഷോപ്പ്.
ഇത് വർക്ക്ഷോപ്പൊക്കെ കൊടുക്കണം നമ്മൾ. മൂന്ന് മോട്ടർ വാക്കം ക്ലീനർ ഉണ്ട്, സിംഗിൾ മോട്ടോർ വാക്കം ക്ലീനർ ഉണ്ട്, കുറേ മോഡൽ വാക്കം ക്ലീനർ ഉണ്ട്.
ആ ഹാ ഹാ വാക്യൂം ക്ലീനർ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി രണ്ടായിരത്തി എണ്ണൂറിന് നമ്മൾ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ ഫുൾ പർപ്പസിന് നമുക്കിത് ഉപയോഗിക്കാം ഉപയോഗിക്കാം.
സ്റ്റാർട്ടിങ് രണ്ട് എണ്ണൂറുക്കാണ് കൊടുക്കുന്നത്. എല്ലാ പർപ്പസും ചെയ്യാം,
ഈ ഇത് പറഞ്ഞത് നമുക്ക് അത്യാവശ്യം ഹാളുകൾ, വലിയ ഓഡിറ്റോറിയങ്ങൾ, ഇതിനെല്ലാം
കൊടുക്കാം. അതിൽ ത്രിബിൾ മോട്ടറാണ്, ത്രിബിൾ മോട്ടർ ഉണ്ട് നമ്മുടെ
ത്രിപിൾ മോട്ടറുണ്ട്. അങ്ങനെ ആ അതെ അതെ അതെ.
വർക്ക്ഷോപ്പ് യൂസൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ Car.
ഇതിപ്പോൾ രണ്ടായിരം വാട്ട്സ് ആണ് മറ്റേത് നമ്മൾ പറഞ്ഞത്.
അതെ,
അതിൻ്റെ പ്രൈസ് എങ്ങനെ വരും ബ്രോ?
അതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് തൊട്ട് നാലായിരത്തി എണ്ണൂറുക്ക് ഉണ്ട്, അയ്യായിരത്തി അഞ്ഞൂറുക്ക് ഉണ്ട്.
ആ ഹാ ഹാ കൊടുക്കും.
നിങ്ങൾ ചോദിക്കുന്ന വിലയ്ക്ക് നമ്മൾ കൊടുക്കും,
ആ നമ്മുടെ ആവശ്യം അനുസരിച്ചുള്ള വിലയ്ക്ക് ഉള്ള സാധനങ്ങൾ നമുക്കിവിടെയുണ്ട്.
പ്രൈസിൽ കൊടുക്കും. അതെ, next five K G breaker കാണാം.
Okay, ബ്രേക്കർ.
അതെ, രണ്ടായിരത്തി തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
Okay okay. Demolition hammer അല്ലേ?
അതെ, രണ്ടായിരത്തി അഞ്ഞൂറുക്ക് സ്റ്റോക്ക് ഉണ്ട്. ஆனால் അതിൽ കുറച്ച് ഹെവി ഡ്യൂട്ടി മോഡൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരും.
ആ ഹാ ഹാ ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ വർക്കുകളെല്ലാം ചെയ്യാനായിട്ട് ഹെവി വർക്ക്.
എല്ലാം ചെയ്യാം, ഹെവി വർക്കേ ചെയ്യാം. വാടകയ്ക്ക് റെന്റ് റെന്റൊക്കെ കൊടുക്കാം മെഷീൻ.
ആ റെൻറ്റിന് കൊടുക്കാൻ.
രണ്ട് പണിക്കാർ നമ്മുടെ അടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരം രൂപ ഉള്ളൂ.
ആ ആ രണ്ടായിരത്തി തൊള്ളായിരം.
അതെ, അതിൽ നമ്മൾ സെവൻ കെ ജി ഉണ്ട്.
ആ
ഇത് സെവൻ കെ ജി ആണിത്. സെവൻ കെ ജി നമ്മളെ അടുത്ത് മാൾ ബ്രാൻഡെല്ലാം സ്റ്റോക്ക് ഉണ്ട്.
ആ മാൾ അല്ലേ?
മാളുണ്ട്, പവർടെക്സ് ഉണ്ട്, bosch ഉണ്ട്, മക്കീട്ട ഉണ്ട്, എല്ലാം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്. ഫൈവ് കെ ജി തൊട്ട് എത്ര വരെ ഉണ്ട്?
സെവൻ കെ ജി ഉണ്ട്, ടെൻ കെ ജി ഉണ്ട്, സിക്സ്റ്റീൻ കെ ജി ഉണ്ട്, കുറേ മോഡലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. നമുക്കിതിൻ്റെ ഈ ഏറ്റവും കുറഞ്ഞതിൻ്റെ പറഞ്ഞതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണാമല്ലോ.
ഓ കാണാമല്ലോ. രണ്ടായിരത്തി തൊള്ളായിരം റുപ്യൻ്റെ ബ്രേക്കർ ഫൈവ് കെ ജിൻ്റെ ഹെവി ഡ്യൂട്ടി മോഡലാണ്.
ഫൈവ് കെ ജിൻ്റെ രണ്ടായിരത്തി തൊള്ളാ രണ്ടായിരത്തി തൊള്ളായിരത്തിനാണ് ഇത് കിട്ടുന്നത് അല്ലേ?
അതെ
ഹെവി ഡ്യൂട്ടിയാണിത്.
അതെ, ഹെവി ഡ്യൂട്ടി മോഡലാണ്.
ഓക്കെ,
അത് കൂടെ നമ്മൾ രണ്ട് ബിറ്റ് കൊടുക്കുന്നുണ്ട്. രണ്ട് ബിറ്റ്, ഒരു പോയിന്റ് ബിറ്റും കൊടുക്കുന്നുണ്ട്, ഒരു പോയിന്റ് ബിറ്റും കൊടുക്കുന്നുണ്ട്, ഫ്ലാറ്റ് ബിറ്റും കൊടുക്കുന്നുണ്ട്. അത് കൂടെ ഗ്രീസും കൊടുക്കുന്നുണ്ട്, കാർബണും കൊടുക്കുന്നുണ്ട്.
കാർബൺ കൊടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി തൊള്ളായിരം രൂപ തന്നെ വരും.
വേറെ രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
അതെ,
ആ നമുക്ക് അഡീഷണൽ ബിറ്റുകൾ വേണമെങ്കിലും അതും എല്ലാം ഇവിടെ ഉണ്ടല്ലോ.
നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഇവിടെ
എൺപത് റുപ്യ അറുപത്തഞ്ച് റുപ്യക്കുള്ള ബിറ്റ് സ്റ്റോക്ക് ഉണ്ട്.
ബിറ്റ് സ്റ്റോക്ക് ഉണ്ട്.
അതെ,
ഓക്കെ,
ബാറ്ററിയിൽ വർക്കിംഗ് ചെയ്യുന്ന മരം മുറിക്കുന്ന മെഷീനാണ്. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്.
അതെ, അല്ല ഹെവി ഡ്യൂട്ടി മോഡലുണ്ട് നമ്മുടെ അടുത്ത്, പെട്രോളുണ്ട്, ഇലക്ട്രിക്കലുണ്ട്, എല്ലാം കുറേ മോഡലുണ്ട്. സ്റ്റാർട്ടിങ് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് റുപ്യാണ് മരം വെട്ടുന്ന മെഷീൻ കൊടുക്കുന്നത്.
ഓക്കെ, അത് അത്യാവശ്യം നമുക്ക് ചെറിയ ചെറിയ ആ നമുക്ക് ഈ ചെടികളൊക്കെ പ്രൂൺ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതാണ്.
ചെറിയ ചെറിയ കൊമ്പ് കാര്യങ്ങൾ ചെയ്യാം. അത് മതി, ഇത് മതി, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് മതി.
അതിൽ കൂടെ
അല്ല പെട്രോൾ വേണം, പെട്രോൾ മോഡൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
പെട്രോൾ മോഡൽ വരുന്നുണ്ട്.
അതെ, നാലായിരത്തി ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
പെട്രോൾ മോഡലിലേക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് എത്ര തൊട്ട്? നാലായിരത്തി ഇരുന്നൂറ് തൊട്ട്.
അമ്പത്തെട്ട് സി സി മെഷീന് നാലായിരത്തി ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
അമ്പത്തെട്ട് സി സി, അമ്പത്തെട്ട് സി സി അല്ലേ?
അതെ, ഇതിന്റെ വർക്കിംഗ് നമ്മൾ കാണിച്ചു തരാം. ഇത് നാലായിരത്തി ഇരുന്നൂറ് റുപ്യ തന്നെ വരും.
നാലായിരത്തി ഇരുന്നൂറ്
കുറേ മോഡലുണ്ട്, ബ്രാൻഡ് ഉണ്ട്, ഗാലക്സി ഉണ്ട്, എക്സ്ട്രാ പവർ ഉണ്ട്, റെയിൻബോ ഉണ്ട്, പവർടെക്സ് ഉണ്ട്, തോർ ഉണ്ട്, കുറേ മോഡലുണ്ട്. പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റി നമ്മൾ chainsaw ഉണ്ട്.
മോഡലുണ്ട്. ഈ നാലായിരത്തി ഇരുന്നൂറിൻ്റെയൊക്കെ വാറണ്ടി എങ്ങനെയാണ് വരുന്നത്? Service service warranty വൺ ഇയർ സർവീസ് ചെയ്ത് തരും.
Service warranty one year service ചെയ്ത് കൊടുക്കും. അതെ, സി സി കൂടിയത് വേണം സി സി കൂടിയതുണ്ട്, കുറഞ്ഞത് വേണം കുറഞ്ഞതുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
ഇതാണ് നമ്മളുടെ പറഞ്ഞ നാലായിരത്തി ഇരുന്നൂറിൻ്റെ മറവെട്ടണ മെഷീനാണ്.
ആ ഇതൊന്ന് വർക്ക് ചെയ്ത് കാണാമല്ലോ നമുക്ക്.
ഓ കാണാലോ അവർ. നെക്സ്റ്റ് ഒരു ട്രെൻഡിങ് ഉള്ള മെഷീന്, വീട്ടമ്മമാർക്ക് മുട്ട അടിച്ച് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. ആറായിരം റുപ്യൻ്റെ ഒരു മെഷീൻ കൊണ്ട് വീട്ടിൽ പുറത്ത് മുട്ട എല്ലാം പെട്ടെന്ന് ഒരു നിമിഷം മതി, പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാം. കറണ്ട് ആവശ്യമില്ല, ബാറ്ററിയിലാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ബാറ്ററിയോടെ വരും.
രണ്ട് ബാറ്ററിയോട് കൂടി വരും.
അതെ,
ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ വെറും ആറായിരം രൂപ.
ആറായിരം റുപ്യ ഉള്ളൂ. രണ്ട് ബാറ്ററിൻ്റെ പൈസ ആറായിരം റുപ്യ.
ആറായിരം രൂപ
அதுக்கு ആ ബാറ്ററിൻ്റെ പൈസക്ക് ഫുൾ മെഷീനെ നമ്മൾ കൊടുക്കുന്നത്.
മെഷീനെ കൊടുക്കും.
ഇതാ നോക്കിക്കോളി,
അപ്പോൾ ഈ ഒരൊറ്റ മെഷീൻ ഉണ്ടെങ്കിൽ ഇനി വീട്ടമ്മമാർക്ക് മുറ്റം തൂക്കുക എന്നുള്ള ജോലി അങ്ങ് കുറയാണ്.
ആവശ്യമില്ല, ചൂല ആവശ്യമില്ല.
മുറ്റം ചൂല് ആവശ്യമില്ല.
അതെ,
ചൂലില്ലാതെ നമുക്ക് ഈ ഒരു ഒറ്റ മെഷീൻ ആറായിരം രൂപ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിനകമായിരുന്നാലും പുറമായിരുന്നു കഴിഞ്ഞാലും അടിച്ച് വൃത്തിയാക്കാൻ കഴിയും അല്ലേ?
ഇത് മതി. അതെ അതെ.
ഓക്കെ.
അടുത്തത് നമ്മൾ brushcutter കാണാം.
ആ ബ്രഷ്, അതെ അതെ, brushcutter അല്ലേ?
കാട് വെട്ടുന്ന മെഷീൻ നാലായിരത്തി തൊള്ളായിരം രൂപ ഉള്ളൂ.
നാലായിരത്തി തൊള്ളായിരം രൂപ.
കേരളത്തിൽ എവിടെയും കിട്ടില്ല, കോയമ്പത്തൂരിലും കൂടി കിട്ടില്ല.
ആ ഹാ ഹാ
അതേ വിലക്ക് പാലക്കാട്ടിൽ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന നാലായിരത്തി തൊള്ളായിരം രൂപ ഉള്ളൂ.
നാലായിരത്തി തൊള്ളായിരം രൂപ.
അതെ, ഇതിന്റെ വർക്കിംഗ് നമ്മൾ പുറത്ത് കാണിച്ചു തരാം. ഇത് സ്റ്റാർട്ടിങ് നാലായിരത്തി തൊള്ളായിരം രൂപ.
ആ ഹാ
കുറേ മോഡലുണ്ട്. നിങ്ങൾ എന്ത് പ്രൈസ് ചോദിച്ചാലും അന്ത പ്രൈസ്, സ്റ്റാർട്ടിങ് പ്രൈസ് നാലായിരത്തി തൊള്ളായിരം രൂപയാണ്.
നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് നമുക്ക് brushcutter സ്റ്റാർട്ട്.
നാൽപ്പതമ്പത് വെറൈറ്റി സാധനം ഉണ്ട് നമ്മൾ,
ആ ഹാ ഹാ ഓക്കെ, നമുക്കിതിൻ്റെ വർക്കിംഗ് കാണാമല്ലോ.
അത് കാണാം.
അപ്പോൾ ഇതാണ് നാലായിരത്തി തൊള്ളായിരത്തിൻ്റെ.
തൊള്ളായിരം രൂപയാണ്.
ഇതിനെങ്ങനെയാണ് മൈലേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കിട്ടും
ഒരു ലിറ്റർ എണ്ണയിൽ നമുക്ക് ഒരു മണിക്കൂർ കണ്ടിന്യൂസ് അടിക്കാൻ പറ്റും.
കിട്ടും.
ഇതിൻ്റെ ആക്സസറീസും കാര്യങ്ങളെല്ലാം നമുക്ക് കൊടുക്കാം കൊടുക്കാൻ പറ്റും.
എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബ്ലേഡ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, നാലായിരത്തി തൊള്ളായിരം.
തൊള്ളായിരം. ഡ്രില്ലിംഗ് മെഷീനാണ്.
ആ ഹാ
ഡ്രില്ലിംഗ് മെഷീൻ hammer ഡ്രില്ലും പറയും. Two two option drillingmachine.
ആ
Twenty M M twenty M M വരെ ഉപയോഗിക്കുന്ന ഡ്രില്ലിംഗ് മെഷീൻ. പ്ലംബർക്കും ഇലക്ട്രീഷ്യന്മാർക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
ആയിരത്തി അഞ്ഞൂറ് രൂപ.
അതെ, അത് കൂടെ മൂന്ന് ഡ്രില്ലിംഗ് ബിറ്റ് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്,
മൂന്ന് ഡ്രില്ലിംഗ് ഡ്രില്ലിംഗ് ബിറ്റ് കൂടെ ഫ്രീ ആയി കൊടു ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. കുറേ മോഡലുണ്ട്, ഇനി കുറേ മോഡലുണ്ട് നമ്മുടെ അടുത്ത്.
ആ ഹാ ഹാ
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
ആയിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
അതെ, ഇത് പവർ ടഫ് ബ്രാൻഡ് ഉണ്ട്.
ആ,
അത് കുറച്ച് വാട്ട്സ് കൂടി വരും, എണ്ണൂറ് വാട്ട്സ്.
പ്രൈസും കുറച്ച് കൂടുതൽ വരും അല്ലേ?
അത് കുറച്ച് കൂടുതൽ. അപ്പുറം എക്സലൻറ്റ് ബ്രാൻഡ് ഉണ്ട്, അപ്പുറം ടി സി ജെ ഉണ്ട്, അടുത്ത് യൂറി ഉണ്ട്, അപ്പുറം ഡോങ്ചങ് ഉണ്ട്, മാൾ ബ്രാൻഡ് ഉണ്ട്, അടുത്ത് പവർ ടെക്സ് ഉണ്ട്, പവർ ടെക്സ് ഉണ്ട്.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ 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 നമുക്ക് ഡ്യൂട്ടി കൂടുന്തോറും ഇത് കൂടുന്തോറും പ്രൈസ് പ്രൈസ് കൂടി വരും.
ഇല്ല ഹെവി ഡ്യൂട്ടി മോഡലാണ്. കുറച്ച് പൈസ കുറച്ച് കൂടും.
ഓക്കെ
ഇതാണ് നമ്മുടെ service centre. A to Z എല്ലാ പവർ ടൂൾസും ഇതിൽ സർവീസ് ചെയ്യുന്നുണ്ട്. car washer, brushcutter, generator എല്ലാമേ സർവീസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളുടെ സർവീസ് ആള്.
ഓക്കെ, നമ്മളപ്പോൾ എന്തെങ്കിലും ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്തെടുക്കാവുന്നതാണ് അല്ലേ?
ഇവിടെ വന്നാൽ ചെയ്ത വന്ന് ചെയ്തു തരും. അതെ അതെ, ഇതാണ് നമ്മളുടെ സർവീസ് ആള്.
ഓക്കെ, ഇതാണ് സർവീസിൻ്റെ ആളല്ലേ?
അതെ, ഇതാണ് നമ്മളുടെ കൊറിയർ എല്ലാം എടുത്തിട്ട് പോണ ആൾക്ക്.
കൊറിയറെല്ലാം എടുത്തിട്ട് പോകുന്ന ആളാണല്ലേ?
അതെ, കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
കേരളത്തിലേക്ക് കൊറിയറെല്ലാം ചെയ്തുകൊണ്ട് ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആളെടുത്ത് വേണം ചോദിച്ചു,
ഓക്കെ, ആ മൈക്കൊന്ന് അങ്ങ് കൊടുക്കാവോ പുള്ളിക്ക്?
അത് കൊടുക്കാം.
പേര് എൻ്റെ ഒരു ഇബ്രാഹിം, ട്രാക്ക് ഓൺ കൊറിയറാണ്.
ആ, track on courier courier.
Track on courier.
ആ ഹാ ഹാ
നമ്മൾ കേരളത്തിലെല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാവും.
ആ
തമിഴ്നാടാണെങ്കിൽ നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലാവും.
ആവും,
ഡൽഹി, ബോംബെ എല്ലാ സർവീസും ഉണ്ട്. ഇൻ്റർനാഷണലും ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും സർവീസ്. ആ, കേരളത്തിൽ നമ്മൾ മെയിനായിട്ട് എവിടെയൊക്കെ പോകുന്നുണ്ടോ? നമ്മുടെ
എല്ലാവിടെയും കേരളത്തിൽ പതിനാല് ജില്ല പതിനാല് ജില്ല എല്ലായിടും ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് ഡെയിലി കൊറിയർ ചെയ്യുന്നുണ്ട്? കൊറിയർ പോകുന്നു, ഇവിടുന്ന് പോകുന്നുണ്ട്.
ആ, ഇവിടെ ഡെയിലിയും കൊറിയറുണ്ട്. ഇവിടെ നിന്ന് ഡെയിലി പത്ത് പീസ് ഡെയിലി തരുന്നുണ്ട്. പത്ത് പീസ് നമുക്ക് അത്രയ്ക്ക് നമുക്ക് കറക്റ്റ് ഡെലിവറിയാണ്.
പത്ത് പീസ് പോകുന്നു,
അതുകൊണ്ട് നമുക്ക് സ്ഥിരം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സെയിൽ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഇവിടുന്ന് തന്നെ നമുക്ക് കേരള കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും കൊറിയർ ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ തരുന്നുണ്ട്, തമിഴ്നാടും തരുന്നുണ്ട്, ബാംഗ്ലൂർ, ചെന്നൈയൊക്കെ തരുന്നുണ്ട്.
തീർച്ചയായും
എല്ലാവിടെയും നമുക്ക് കറക്റ്റ് സർവീസ് ഉള്ളതുകൊണ്ടാണ് അവർ പിന്നെയും നമുക്ക് വിളിച്ച് തരുന്നത്.
തന്നെ അല്ലേ? ഇവരെ ഇവരെ സർവീസ് കറക്റ്റ്.
അവർക്കും കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മുടെ കാര്യം കൂടുതൽ കിട്ടുന്നുണ്ട്.
ഇതിപ്പോൾ എവിടത്തേക്കാണ് ഈ കൊറിയർ പോകുന്നത്?
ഇതിപ്പോൾ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ.
സുൽത്താൻ ബത്തേരിയിലത്തേക്ക്. ആ ഹാ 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 ബൈക്കിലാണോ ഇത് കൊണ്ടുപോകുന്നത്? സുൽത്താൻ ബത്തേരി.
അല്ല, നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഹബ്ബിക്ക് ബൈക്കിൽ കൊണ്ടുപോകും.
ആ ആ ഓക്കെ.
അവിടെ നിന്ന് വലിയ വണ്ടിയുണ്ട് നമുക്ക്, വലിയ വണ്ടിയില്ലേ.
നമ്മുടെ അടുത്ത് പവർ ടൂൾസ് മാത്രമല്ല, hand tools hand tools A to Z എല്ലാ ഐറ്റവും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആക്സറീസും കൊടുക്കുന്നുണ്ട്. അതേമാതിരി കട്ടിംഗ് വീലും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ ഹാ ഹാ
കട്ടിംഗ് വീലും അതിൻ്റെ പേപ്പർ ഐറ്റംസ്, കട്ടിംഗ് വീല്, മരം മുറിക്കുന്ന ചെയിൻസ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
chainsaw യുടെ ചെയിന് അങ്ങനെ ആക്സസറീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ട്. അതെ, അപ്പുറം മെഷീൻ്റെ സ്പെയർസ് ഉണ്ട്, ആർമേച്ചർ, ഫീൽഡ് കോയിൽ, അത് നമ്മ ഹോൾസെയിൽ വിലക്കാണ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഹോൾസെയിൽ പ്രൈസാണ് അതും കൊടുക്കുന്നത്.
അതും ഹോൾസെയിൽ പ്രൈസിനാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ
അപ്പോൾ നമ്മുടെ എന്തായാലും നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽ പ്രൈസ് എല്ലാം കണ്ടു കഴിഞ്ഞു.
അതെ,
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം ഗീവ് അവേ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ?
ഓ കൊടുക്കാലോ.
കൊടുക്കാം.
എല്ലാ എല്ലാത്തിനും ഉപയോഗിക്കണം. ഒരു വീട്ടിലുള്ള എല്ലാ പണിയും ഓഫീസിലെ എല്ലാ പണിയും ഉപയോഗിക്കണ മാതിരി ഒരു സാധനം കൊടുക്കാം. വാക്യൂം ക്ലീനർ കൊടുക്കാലോ.
വാക്യൂം ക്ലീനർ നമ്മളിതിൻ്റെ പ്രൈസ് എത്രയാണ് നേരത്തെ പറഞ്ഞിരുന്നത്?
അതെ, രണ്ട് എണ്ണൂറ്.
രണ്ട് എണ്ണൂറ്.
അതെ
അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കുള്ള സമ്മാനമാണ്.
അതെ,
ഇത് കിട്ടാനായിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഒരു നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഈ സമ്മാനം കൊടുക്കുക.
ഇത് സമ്മാനം കൊടുക്കാം. അതെ
ഓക്കെ, ഇത്രയും ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമുക്ക് ഈ സമ്മാനം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതെ, ഓ കൊടുക്കാമല്ലോ.
അത് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ?
ഫ്രീ ഡെലിവറി, ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം ഫോൺ അടിക്കണ്ട, വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു തന്നാൽ മതി.
ആ ആ
കുറച്ച് കഴിഞ്ഞിട്ട് കൂടി റീപ്ലൈ കിട്ടും. ഫോൺ അടിച്ച് ഇവിടെ എടുക്കാൻ പറ്റില്ല, ഇവിടെ ഫുള്ള് തിരക്കാണ്ടാവും.
ആ ആ
എന്നാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റീപ്ലൈ കിട്ടും.
ഓക്കെ, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിനുള്ള മറുപടി കൊടുക്കുന്നതാണ് അല്ലേ?
വാട്സപ്പിൽ ചെയ്താൽ മതി. അതെ അതെ.
ഓക്കെ.